അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പുതിയ യൂട്യൂബർക്ക് ഉള്ള എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, കോപ്പിറൈറ്റ് വരുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, വായിക്കാനും ഒന്നും അറിയാത്ത, എഴുതാനും ഒന്നും അറിയാത്തവർക്കും ഒരു ചാനൽ തുടങ്ങാം. അവർക്കൊരു ആഗ്രഹം കാണുമല്ലോ ഒരു ചാനൽ വേണമെന്ന്. അപ്പോൾ അവർക്കും ഒരു ചാനൽ തുടങ്ങാൻ എളുപ്പ ഒരു മാർഗമാണ്. നമ്മളിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നമ്മൾ നമുക്കൊന്നും ഒരു ചാൻസ് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ആഗ്രഹം നമുക്ക് തീർക്കണമെങ്കിൽ നമ്മൾ ഇതുപോലൊരു ചാനൽ തുടങ്ങിയാൽ നമ്മളെ ആഗ്രഹങ്ങൾ നമുക്ക് ഇതുപോലെ ആരടുത്തും നമുക്ക് കെഞ്ചണ്ട, നമുക്ക് ആഗ്രഹങ്ങൾ നമുക്ക് തീർക്കാൻ കഴിയും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നാണക്കേട് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതിനായി നമ്മൾ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ, ഒരു ചാനൽ തുടങ്ങിയിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് അത് വീഡിയോ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം രണ്ട് മൂന്ന് പേര് കാണുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് കാണുന്ന കണക്ക് തന്നെ നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനൊരു ഇത് കിട്ടും. അപ്പം നമ്മൾ നാണക്കേടും കാര്യങ്ങളൊക്കെ നമുക്കതിൽ നിന്നും മാറിക്കിട്ടും. നമ്മൾ ചാനൽ തുടങ്ങി കഴിയുമ്പോൾ നമ്മളെ കളിയാക്കാനും ഇതിനെ പറയാനും ഒരുപാട് ആൾക്കാർ കാണും. പക്ഷേ അവർ കളിയാക്കും, എല്ലാം ചെയ്യും. പക്ഷേ നമ്മളത് നമ്മളത് ഗൗനിക്കാതിരിക്കുക. നമ്മളെ ഈ കളിയാക്കുന്നവർ തന്നെ നമ്മളെ വീഡിയോ കണ്ടു തുടങ്ങും. അപ്പോൾ അവർക്ക് തന്നെ തോന്നും ഒരു ചാനൽ തുടങ്ങിയാൽ എന്താ എന്ന് അവർക്ക് തോന്നും. നമ്മുടെ മനസ്സിൽ ഈ നാണക്കേട് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഒരു മുമ്പോട്ട് പോകാൻ കഴിയില്ല, ഒരിക്കലും നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ഒരു ദിവസം സ്ഥിരം നമ്മൾ വീഡിയോ ചെയ്യുക, അതാണ് നല്ലത്. അല്ലെങ്കിൽ ഒന്നിരാടം ഒന്നിരാടം വെച്ചെങ്കിലും നമ്മൾ വീഡിയോ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ ചാനൽ ഡൗണായി പോകുന്നതാണ്. എൻ്റെ ചാനൽ മോണിറ്റേഷനൊക്കെ ആയതാണ്. ഇപ്പോൾ എൻ്റെ ചാനൽ ആ മോണിറ്റേഷൻ ആയതൊക്കെ കട്ടായിപ്പോയി. അങ്ങനെ ഒരു സംഭവം എൻ്റെ ചാനലിന് പറ്റി. അതെന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയത്തില്ല. അറിയുന്നവർ ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.